കാർഡ്ബോർഡ്, ഈർക്കിൽ, ഐസ്ക്രീം സ്റ്റിക്ക്, കുപ്പിയുടെ അടപ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് ആരോണിന്റെ വാഹന നിർമ്മാണം. വാഹനങ്ങളുടെ ടയറുകൾ നിർമ്മിക്കുന്നത് കാർഡ്ബോർഡ് ഉപയോഗിച്ചാണ്. ആവശ്യമുള്ള സമയമെടുത്ത് സൂക്ഷ്മതയോടെയാണ് ഓരോന്നും നിർമ്മിക്കുന്നത്. ഫാബ്രിക് കളറുകളാണ് വാഹനങ്ങൾക്ക് നിറം നൽകാൻ ഉപയോഗിക്കുന്നത്. യാത്രകളിൽ മനസ്സിൽ പതിയുന്ന വാഹനങ്ങളാണ് ചെറിയ വസ്തുക്കൾ ഉപയോഗിച്ച് മനോഹരമായ രൂപത്തിൽ ഈ എട്ടാം ക്ലാസ്സുകാരൻ നിർമ്മിക്കുന്നത്. യഥാർത്ഥ വാഹനത്തിലുള്ള പോലെ സീറ്റുകൾ, സ്റ്റിയറിംഗ്, വിൻഡോ എന്നിവയെല്ലാം മിനിയേച്ചറിലുണ്ട്. ചെറിയ മോട്ടോർ ഉപയോഗിച്ച് ഹെഡ്ലൈറ്റുകളും പ്രവർത്തിപ്പിക്കും. K S R T C bus, tourist bus, lorry, truck, traveller, scooter, jeep എന്നിങ്ങനെ. സ്കൂൾ ശാസ്ത്രമേളകളിലും ആരോൺ പങ്കെടുത്തിട്ടുണ്ട്.
ആദ്യം ഉണ്ടാക്കിയ വണ്ടി കാർഡ്ബോർഡും കൊണ്ട് ബസ്സാണ്. അതൊരു രണ്ട് ദിവസമായി. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയ വണ്ടി ടിപ്പറാണ്. അതൊരു രണ്ട് ദിവസം, രണ്ടര ദിവസമൊക്കെ ആയി. പിന്നെ ഉണ്ടാക്കിയത് ജീപ്പാണ്. അത് മരവും പിന്നെ കാർഡ്ബോർഡും കൊണ്ട് ഉണ്ടാക്കിയാണ്. ടയറൊക്കെ പിന്നെ എല്ലാം കാർഡ്ബോർഡും കൊണ്ട് വെട്ടിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ കുപ്പീൻ്റെ മൂടിയും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടാക്കിയാണ്. പിന്നെ ഇത് സ്കൂൾ സ്കൂൾ അടച്ചുകൊണ്ട് പിന്നെ ഞാൻ വെക്കേഷൻ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. കളർ ഞാൻ അടിക്കാൻ ഉപയോഗിക്കുന്നത് ഫാബ്രിക്കാണ്. വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. പിന്നെ ഈർക്കലി, ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫുൾ വേസ്റ്റ് ഇങ്ങനെ സാധനങ്ങളാണ്.
കയ്യെത്തും ദൂരത്ത് ലഭിക്കുന്ന പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിനാൽ നിർമ്മാണത്തിന് യാതൊരു ചെലവും വരുന്നില്ല. അധ്യാപകരായ രക്ഷിതാക്കൾ ആരോണിന്റെ പ്രയത്നത്തിന് പിന്തുണയുമായി കൂടെയുണ്ട്. സ്കൂളിലെ സുഹൃത്തുക്കൾക്കും ആരോൺ മിനിയേച്ചറുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല ആരോണിന്റെ മോഹങ്ങൾ. ചെറിയ മിനിയേച്ചറുകൾക്കപ്പുറം ഒരുപാട് വാഹനങ്ങൾ നിർമ്മിക്കണമെന്നാണ്. എന്നാൽ ഇതിനാവശ്യമായ പണം കണ്ടെത്തുക എന്നതാണ് വലിയ കടമ്പ. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.